Hi friends, welcome back. പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നലെ ഒരു ദിവസം നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേഴ്സണൽ കാരണങ്ങളാൽ നാം വിശ്രമത്തിലായിരുന്നു. ഒന്നും ചെയ്തൊന്നുമില്ല. മറ്റേ ഇൻറ്റേൺഷിപ്പിന് പോയി, അത് കഴിഞ്ഞ് നേരെ പോയി കിടന്ന് ഉറങ്ങി. ഉറക്കത്തിൻ്റെ ഒരു പീക്ക് ലെവലായിരുന്നു. പിന്നെ ഇന്നലെ തല പ്രവർത്തിക്കുന്നില്ലായിരുന്നു വെറുതെ ഇരുന്ന് സംസാരിക്കാനായിട്ട്. ഏതൊരാളാണെന്ന് പറഞ്ഞാലും കുറേ സമയത്തൊരു മെൻ്റൽ ബ്രേക്ക് ഡൗൺ പോലത്തെ സെറ്റപ്പൊക്കെ വരുമല്ലോ. ഇന്നലെ അങ്ങനെ ഒരു ദിവസമായി ഞാൻ പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ ഇന്നലെ ഫോൺ വെച്ചിട്ടുള്ള ഒരു വീഡിയോ എടുക്കലോ പരിപാടികളോ നടന്നിരുന്നില്ല. ഇന്ന് ആവശ്യത്തിന് എനർജി പിന്നെയും കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തൊട്ട് പിന്നെയും നമ്മുടെ ചിലപ്പം അങ്ങോട്ട് തുടങ്ങുകയാണ്. ഇന്ന് നമ്മളിപ്പോൾ ഇൻറ്റേൺഷിപ്പിന് പോകുന്നു. ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്ന് എനിക്കിപ്പോൾ അറിയാൻ പാടില്ല. ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. നമുക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് കേസുകൾ ഇന്ന് വരും എന്ന് പ്രതീക്ഷിക്കാം. പൊതുവെ വരാറുള്ള പോലെ ഇപ്പോൾ ബ്ലഡ് സാമ്പിൾ സൂപ്പറായിട്ട് എടുക്കും. അത് മുന്ന് വലിയ പിടിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ആ ഒരു കാര്യത്തിലൊരു ക്ലാരിറ്റി ആയിട്ടുണ്ട്. അപ്പം അത്രയൊക്കെ തന്നെ. ഇനിയിപ്പോൾ എന്തായാലും നേരെ ക്ലിനിക്കിലേക്ക്. ഞാൻ സ്ഥിരം കാണിക്കാറുള്ള റോസിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. പക്ഷേ കൂട്ടത്തിൽ അടുത്തവൻ നിറച്ച് പൂത്തു. ഇത് ഫുൾ പൂത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, നമ്മളിവിടെ നട്ടേക്കുന്ന കുറേ ഓർണമെൻ്റൽ പ്ലാന്റ്സിനൊക്കെ ടോക്സിക് എഫക്റ്റ് ഉണ്ട്. അത് ഞാൻ ഇന്നലെ ടോക്സിക്കോളജി പഠിച്ചപ്പോൾ കണ്ട കുറച്ച് വാക്കുകൾ വെറുതെ നമ്മൾ പേര് കണ്ടിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ നോക്കാം, ഈ ചെടികളൊക്കെ എൻ്റെ യൂണിവേഴ്സിറ്റി ഫ്രണ്ടിലൊക്കെ ഉണ്ടല്ലോ. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന കുറേ സാധനങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇൻഡോറായിട്ട് പെറ്റ്സിനെ വളർത്തുന്നവരാണെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുക. ഓരോ മേടിക്കുന്ന ചെടിയുടെയും ടോക്സിക് എഫക്ട്സ് കാര്യങ്ങളൊക്കെ നോക്കുക. എല്ലാ ചെടിക്കും വൺ വേ ഓർ അനദർ എന്തൊക്കെയോ ടോക്സിക് എഫക്ട്സ് ഉണ്ട്. ഈ കാണുന്നൊരു ബുഷ് പോലെ സാധനം കണ്ട, ഇതിൻ്റെ ഈ ബെറി ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും ടോക്സിക്കാണ്. ഈ ചെടിയുടെ പേരെന്തോ ഒരു യൂറോപ്യൻ യു അങ്ങനെ എന്തോ ആണ്. ഇതേപോലെ നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ ഉള്ള ചെടികൾ അതിപ്പോൾ എന്തും ആവട്ടെ ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം മൃഗങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഇല കഴിച്ചാൽ തന്നെ പണി കിട്ടും. അങ്ങനെ വരുന്ന കേസുകളും ഉണ്ട്. ഇതിൻ്റെ എങ്ങനെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന ഇത് കഴിച്ചാൽ ആ മൃഗം ചത്തു. ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ളത് കുതിരയാണ്.
ഇന്നത്തെ ഷിഫ്റ്റ് തുടങ്ങി. കാര്യങ്ങളൊന്നും കുഴപ്പമില്ലായിരുന്നു. ഇന്ന് കുറച്ചധികം പേഷ്യൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരിക്കാൻ പറ്റിയില്ല. ഇരിക്കാൻ സമയം കിട്ടിയപ്പോഴാണെങ്കിൽ ഇരിക്കാനായിട്ട് തണ്ടൽ സമ്മതിക്കണമില്ല വേദന എടുത്തിട്ട്. അപ്പം ഞാൻ ഞങ്ങളുടെ മുന്നത്തെ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ട് ഇവിടെ നീണ്ടു നിവർന്ന് കിടക്കുന്നു. കാരണം ഇവിടെ ബെഞ്ചുണ്ടെന്ന് എനിക്കറിയാം. ഇന്ന് കുറേ പേഷ്യൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല സുഖം. അപ്പം ഞങ്ങൾ വന്നു, ഇരുന്നു, അത് കഴിഞ്ഞ് കിടന്നു. ഇരുന്നില്ല, വന്നു കിടന്നു. ഇനി ഒരു അരമുക്കാൽ മണിക്കൂർ ഈ കിടപ്പ് തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. കാരണം അവസ്ഥ പരിതാപകരമാണ്. ഞാനുണ്ട്, പിന്നെ എൻ്റെ കൂടെയുള്ള സ്ഥിരം വരുന്ന ആളായ ഇവനുമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മുങ്ങി. കാരണം ഞങ്ങൾ രണ്ടുപേരും ആൺപിള്ളേരായതുകൊണ്ട് തന്നെ ഞങ്ങളെ ഇരട്ടി പണിയെടുപ്പിക്കും. ഓ, അതിവിടെ ഉള്ളതാണ് കേട്ടോ, ആൺപിള്ളേരെ കൊണ്ട് കൂടുതൽ പണിയെടുപ്പിക്കുന്നൊരു പരിപാടി. അപ്പോൾ അതൊന്നും നല്ല രീതിയിലുണ്ടായിരുന്നു. അത്രയൊക്കെ തന്നെ. Christian, how was your day? No dialogues with hand. Good, bad, ugly.
Okay, now he's a professional doctor then. ഞാൻ മടിയനാണ്, എനിക്ക് കാശ് കിട്ടിയില്ലെങ്കിൽ പണിയെടുക്കാൻ ഭയങ്കര ഒരു വിമ്മിഷ്ടമാണ്. ഇപ്പം നമ്മളോട് എന്നിട്ട് ആ പട്ടിപ്പണി പിച്ചക്കാശ് പോലും ഇല്ലാത്ത ഒരു ലക്ഷറി അവസ്ഥ. ഇനിയും കിടക്കണ ആഴ്ചകൾ തീർക്കാനായിട്ട്. അപ്പം അത്രയൊക്കെ തന്നെ. ഇനി ഞങ്ങൾ വിശ്രമിക്കട്ടെ കുറച്ച് നേരം കൂടി. നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണ ഗോളുകൾ കിടിലനാണെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. കാരണം ഗ്രോത്ത് സംഭവം എല്ലാ ദിവസവും നല്ല സുഖകരമായിട്ടുള്ളൊരു സംഭവമായിരിക്കില്ല. ബോറിങ് ഡേയ്സ് ഉണ്ടാവും, വൃത്തികെട്ട ദിവസങ്ങളുണ്ടാവും, ചില ദിവസം എക്സൈറ്റിംഗ് ആയിരിക്കും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ വെച്ചേക്കുന്ന ഗോള് സെറ്റായിട്ടുള്ളതാണെങ്കിൽ ദിവസം എങ്ങനെയുള്ളതായാലും ഓരോ ദിവസം സ്നെയിൽ മൂവ് ചെയ്യുന്നത് പോലെ ആയാലും എങ്ങനെയായാലും ഗ്രോത്ത് സംഭവിച്ചോളും. ആ ഗോള് പെർഫെക്റ്റായി സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളൊരു യാഥാർത്ഥ്യമേ ഉള്ളൂ. Right?
How could I say no?
Nod your head. Nod.
I'm not gonna, no, you might have said something fascist or something. I don't know.
No.
<laughs>
ഇവൻ അപ്പം അങ്ങനെയാണ് കഥകൾ. കഴിഞ്ഞിറങ്ങി. ഇന്നത്തെ ദിവസം ശാന്തസ്വരൂപമായ ദിവസമായിരുന്നു. ആദ്യത്തെ കുറച്ച് ഓട്ടവും ചാട്ടവും പിന്നെ നമ്മുടെ മുങ്ങലും ഒക്കെയും കൂടി കഴിഞ്ഞ് അല്ല ഒക്കെയും കൂടി കൂട്ടിക്കുഴഞ്ഞ് തെറ്റില്ലാത്തൊരു ദിവസം. അവസാനം നമ്മൾ തിരിച്ച് ഗൃഹത്തിലേക്ക് പോവുകയാണ്. നല്ല കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു കുറച്ചേരം ഇരുന്നിട്ട് പോകാമെന്ന്. അപ്പോൾ വീണ്ടും ഞാൻ ഇരിക്കുന്നു. ആദ്യം നടന്ന് സംസാരിക്കാന്ന് വെച്ചു, പിന്നെ ഇരുന്ന് ആ കംഫർട്ടിൽ സംസാരിക്കാന്ന് വെച്ചു. ഓരോ നേരത്തെ ഓരോ തീരുമാനങ്ങൾ. ഇനി ഇന്ന് പറയാൻ വന്നൊരു കാര്യത്തിലേക്ക് വരാം. കാലത്ത് പറയണമെന്ന് വെച്ചു, മറന്നുപോയി. എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, നമ്മൾ പോളണ്ടിലേക്ക് വരുമ്പോൾ സെറ്റ് ചെയ്യുന്ന ഷോമണി ഉണ്ടല്ലോ, അത് എത്ര കാലം കീപ്പ് ചെയ്യണം, എന്തോരം വേണം എന്നുള്ളൊരു സ്കീം ഓൾറെഡി ഞാൻ മുന്നേ വീഡിയോസിൽ കുറേ എണ്ണത്തിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ആ വീഡിയോസൊക്കെ ഇരുന്ന് കണ്ടോ, ഗുണം ചെയ്യും, ദോഷം ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേരിൽ എമൗണ്ട് ഇടുന്നുണ്ടല്ലോ, അത് നിങ്ങൾക്ക് വിസ കിട്ടി എത്ര കാലം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നോ അത്രയും കാലം ഹോൾഡ് ചെയ്യണം. ഇപ്പോൾ വിസ കിട്ടി പിന്നെ എന്ന് വേണമെങ്കിലും നിങ്ങൾക്കത് ക്യാൻസൽ ചെയ്യാം. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഇങ്ങ് പോളണ്ടിലേക്ക് എത്തിയിട്ട് ക്യാൻസൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. കാരണം എത്തിയല്ലോ, പിന്നെ പേടിക്കണ്ട. പിന്നെ നിങ്ങൾക്ക് സിംഗിൾ എൻട്രി ആണെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടി കാലം കീപ്പ് ചെയ്തോ. If suppose എന്തെങ്കിലും ഒരു എമർജൻസി കേസ് വന്ന് നിങ്ങൾക്ക് തിരിച്ച് നാട്ടിൽ പോകണമെങ്കിൽ പിന്നെയും ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്യണം. അപ്പോൾ പിന്നെയും ഈ ക്രെഡിറ്റ് കാർഡ് ഉണ്ടാക്കൽ രണ്ടാമത്തെ പ്രാവശ്യം അറേഞ്ച് ചെയ്യൽ ഇച്ചിരി ചടങ്ങായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിസ ഏതാണെന്ന് നോക്കുക, സിംഗിൾ എൻട്രി ആണോ മൾട്ടിപ്പിൾ എൻട്രി ആണോ എന്ന്. അപ്പോൾ മൾട്ടിപ്പിൾ എൻട്രി ആണെങ്കിൽ വലിയ പ്രശ്നമില്ല, എത്ര പ്രാവശ്യം വേണമെങ്കിലും പോയി വരാം. ഇതേ കൂടുള്ളൊരുത്തൻ ദേ പോകുന്നു. പക്ഷേ സിംഗിൾ എൻട്രി ആണെങ്കിൽ it's better to keep that. കാരണം എങ്ങാലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോയിട്ട് അറേഞ്ച് ചെയ്യുന്ന പരിപാടി ശരിയാവില്ലല്ലോ. അപ്പം അത്രയൊക്കെ തന്നെ. പിന്നെ ക്യാഷിൻ്റെ കാര്യം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, 8 ലക്ഷത്തിൻ്റെ ക്രെഡിറ്റ് കാർഡ് നിങ്ങളുടെ പേരിൽ, അതേപോലെ ഒരു 4-4.5 ലക്ഷം രൂപയുടെ എമൗണ്ട് ബാങ്ക് ബാലൻസ് നിങ്ങളുടെ സ്പോൺസറിൻ്റെ പേരിൽ, അത് അത്യാവശ്യമാണ്. അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ഈ രണ്ട് സാധനങ്ങളും വിസ കിട്ടണവരെ കീപ്പ് ചെയ്തേ പറ്റൂ എന്ന് നിങ്ങൾ തുടങ്ങുന്നു അന്ന് മുതൽ വെക്കുന്നതായിരിക്കും ഏറ്റവും സേഫ്. That's it. അപ്പോൾ ഇനി തിരിച്ച് ഗൃഹത്തിലേക്ക് പോകട്ടെ. ഇന്ന് ചില്ലറ വെയിലല്ല, ഒടുക്കത്തെ വെയിൽ.
അറിയാൻ പാടില്ല എന്ത് ഇത്രയും വെയിലെന്ന്. കാലത്ത് ഒരു 10 20 സംതിങ് ആയിരുന്നു, ഇപ്പോൾ 25 കിടന്നിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം. കാരണം എനിക്ക് എൻ്റെ സ്കിൻ വരെ ചൂടാവുന്നത് ഫീൽ ചെയ്യാൻ പറ്റും. നല്ല വെയിലുള്ള ദിവസം. അപ്പോൾ ഇൻറ്റേൺഷിപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോകുന്ന വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, നമുക്കിന്ന് ഇത്തിരി മണ്ണ് വേണം. കാരണം എൻ്റെ കയ്യിൽ കുറച്ച് മണി പ്ലാന്റ് ഇരിപ്പുണ്ട്. മണി പ്ലാന്റിൽ സെറ്റ് ചെയ്യാനായിട്ട് മണ്ണ് വേണം. ചട്ടി എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. എൻ്റെ അടുത്ത് ബിദ്രോങ്കയിൽ മണ്ണ് വരും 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 എന്ന് നോക്കിയിരുന്ന് സമ്മർ തീരാറായി. ഒറ്റ മിനിറ്റ് ഇടവേളയിൽ ഇവിടെ നിന്നാണ് ഞാൻ കൂടുതൽ ഇലക്ട്രോണിക്സും മേടിക്കാറുള്ളത്. ഓൺലൈനിലാണെങ്കിൽ വേറെ വേറെ സ്ഥലങ്ങളുണ്ട്. ഓഫ്ലൈൻ കടകളിൽ നിന്നൊന്നും മേടിക്കാറുള്ളത് ഇവിടെ നിന്നാണ്, മീഡിയ എക്സ്പേർട്ടിൽ നിന്ന്. അപ്പോൾ മണ്ണ് മേടിക്കാമെന്ന് വെച്ചു. കാരണം ഇനി വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സീസണാവും. അപ്പോൾ അടുത്ത സീസൺ ആകെ ഷിറ്റാണെങ്കിലും സീസൺ മാറുന്നതിന് മുന്നേ നമ്മുടെ ചെടിവെപ്പ് പരിപാടി അവസാനിപ്പിക്കാനായിട്ടാണ്. മണി പ്ലാന്റ് വെക്കണം. പിന്നെ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ കുഴിച്ചിടണം എന്ന് ആഗ്രഹമുണ്ട്. എല്ലാ സമ്മറിലും ഞാൻ ചെയ്യാറുള്ളതാണ്. ഈ സമ്മറിൽ ഇൻറ്റേൺഷിപ്പും സ്ലോട്ടറും ഒക്കെ കൂടി ഒരു കുഴഞ്ഞതിൻ്റെ പേരിൽ ഞാൻ അവിടേക്ക് പോയില്ല. പക്ഷെ അത് ചെയ്യാത്തത് കൊണ്ട് ഒരു റിഗ്രറ്റ് എനിക്ക് തന്നെ. റിഗ്രറ്റ് വന്നാൽ അത് സോൾവ് ചെയ്യാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ ചെയ്യണമെന്നാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത കട പിടിച്ചു. ബിദ്രോങ്ക പോട്ടേ പുല്ല് ഔഷനിൽ വന്നു. ഔഷനിൽ സാധനം എപ്പോഴും ഉണ്ടാവും. ഔഷനിൽ നിന്ന് മണ്ണ് മേടിച്ചിട്ട് പോവുക, കുഴിച്ചിടുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നേരെ ഔഷനിലേക്ക്. ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത കടകളൊന്നുമില്ല. കൊറോണ മോൾ, അവിടെ ഇല്ലാത്ത കടകളൊന്നുമില്ല. ഡെക്കാത്തലോൺ തൊട്ട് എല്ലാവരും ഉണ്ട്. ഒരു വലിയൊരു ഏരിയ ഇവിടെ ഫുള്ള്, ഇവിടെ മൊത്തത്തിൽ. എന്തായാലും ഉള്ളിൽ കയറിയിട്ട് മേടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ. നടന്ന് നടന്ന അവസാനം നമ്മൾ പൂന്തോട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഇതെല്ലാം വിൽക്കാനായിട്ട് ഒരു മോളിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന പൂക്കളാണ്. പൂക്കളുടെ ഒരു സല്ലാപം തന്നെ. നമ്മളിതൊന്നും എടുക്കണില്ല, കാരണം ഈ പൂവിൻ്റെ പരിപാടി കഴിഞ്ഞാൽ ഈ പരിപാടി കഴിയും. ഇവിടെയും കുറേ പൂക്കൾ. പക്ഷെ നമ്മളെന്താ മേടിക്കാൻ വന്നേ? മണ്ണ്. മണ്ണ് മേടിക്കാൻ വന്നെങ്കിലും നമ്മൾ മണ്ണ് മാത്രമായിട്ട് മേടിച്ച് അവസാനിപ്പിച്ച ചരിത്രമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇത്രയും സാധനങ്ങളേക്കും കൂടി മേടിച്ചു. എന്തിന് ഞാൻ ഈ കത്തി മേടിക്കുമെന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഓഫർ കണ്ടു, വാങ്ങിച്ചു. പിന്നെ ടോർട്ടില്ല എന്തൊക്കെയൊക്കെയോ മേടിച്ചു. ഇതൊക്കെ എന്തിനാണാവോ, പക്ഷെ മേടിച്ചു. ഇനി നമ്മൾ മേടിക്കാൻ വന്ന സാധനത്തിൻ്റെ അടുത്ത് പോകുന്നതിന് മുൻപ് ഒരു സാധനം കൂടി കാണിച്ചു തരാം. ഇടയ്ക്കിടയ്ക്ക് ഞാനാണെന്ന് തോന്നുന്ന ഒരു സാധനം, വാഴ. ഇത് പക്ഷെ കൊലക്കില്ല. ഇത് ഓർണമെൻ്റൽ വാഴയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കറിയാവുന്നുണ്ടെങ്കിൽ പറ. ഓർണമെൻ്റൽ വാഴയായിട്ടാണ് തോന്നുന്നത്. ഇനി മേടിക്കാൻ വന്ന സാധനം മണ്ണ്. മണ്ണില്ലാതെ എന്ത് മലയാളി? കാരണം നമ്മുടെ നാട്ടിൽ എന്തോരം തല്ല നടക്കണം മണ്ണിൻ്റെ പേരിൽ. മണ്ണല്ല, ഡയറക്റ്റ്ലി സ്ഥലം. ഇവിടെ മണ്ണ് വണ്ടിയിലല്ല, പാക്കറ്റിലാണ്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു 5 ലിറ്ററിൻ്റെ പാക്കറ്റ് മേടിക്കാമെന്ന് വെച്ചു. അതിനാണെങ്കിൽ 2.5 സൊല്ലോട്ടി. അപ്പം ഇതിൻ്റെ തന്നെ
20 ലിറ്റർ എടുക്കുമ്പോൾ അതിന് 5.99 വരുന്നുള്ളൂ. അപ്പോൾ ഒരു ബിസിനസ്മാൻ എന്ന നിലയ്ക്ക് നമുക്ക് 20 ലിറ്റർ വാങ്ങിക്കാം അല്ലേ? അതല്ലേ ലാഭം. അപ്പോൾ 20 ലിറ്റർ വാങ്ങിച്ചിട്ട് നമുക്ക് അവിടുന്ന് സ്ഥലം കാലിയാക്കാം. അപ്പോൾ വീഡിയോ എടുത്തിട്ട് ഞാൻ പൊക്കുന്നില്ല, ഇതിനെ നമ്മൾ എടുക്കുകയാണ് ഇവിടെ നിന്ന്. പിന്നെ വേറെ കുറേ ഉണ്ട് കേട്ടോ ചാക്കുകൾ കാര്യങ്ങൾ അങ്ങോട്ടേക്ക് കുറേ. നമുക്ക് സാധാരണക്കാരൻ്റെ ചാക്ക് മതി. ഇത് മേടിക്കുന്നു, പോകുന്നു. അപ്പം അത്ര തന്നെ. അപ്പോൾ മൊത്തം ഒക്കെ കൂടി ഒരു 10-40 സ്ലോട്ടിക്കുള്ള വകുപ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. സാധനങ്ങൾ മേടിച്ചിറങ്ങി. അയ്യോ ഒടുക്കത്തെ വെയിറ്റാ. സാധനങ്ങൾ മേടിച്ചിറങ്ങി. ഞാൻ വിചാരിച്ചത് മണ്ണ് മാത്രം മേടിച്ചിറങ്ങുമെന്നായിരുന്നു ഇനീഷ്യലി. പക്ഷെ എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ, കണ്ണിൽ കണ്ടതെല്ലാം വാങ്ങി. അവസാനം എത്ര പൊട്ടിച്ചു എന്നറിയോ നിങ്ങൾക്ക്? അത് കാണിച്ചു തന്നിട്ട് എന്തായാലും പോകാം. വെറുതെ മേടിക്കാൻ കയറിയ സാധനങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങൾ മേടിച്ചു. 1 സ്ലോട്ടി 2 സ്ലോട്ടി എന്ന് പറയുന്നുണ്ടല്ലോ, 0.99999 ഇടയ്ക്ക് വെച്ച് 5 10 അങ്ങനെയൊക്കെ പലതും റേറ്റ് കുറയുന്ന കുറേ സാധനങ്ങൾ എടുത്തപ്പേ അവസാനം 65 സ്ലോട്ടിയായി. എന്തായാലേ ഷോ, അങ്ങനെ 65 സ്ലോട്ടി സന്തോഷകരമായി ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് കളയാനായിട്ട് ആകപ്പാടെ ആ ജ്യൂസ് മാത്രമേ കളയാൻ പറ്റുന്നുള്ളൂ. ബാക്കി പേന, കത്തി മുതലായ സാധനങ്ങളാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല. എന്നാലും 65 സ്ലോട്ടി എങ്ങനെ വന്നു എന്നുള്ളൊരു പിടുത്തം എനിക്ക് കിട്ടുന്നില്ല. എന്തായാലും ഞാൻ പോട്ടെ. അപ്പം അത്രയൊക്കെ തന്നെ. എല്ലാവർക്കും അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.